വാർത്തകൾ തുടരുന്നു. വിവേകാനന്ദ സാംസ്കാരിക സമിതി പുസ്തക വിതരണവും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി.
ആല വിവേകാനന്ദ സാംസ്കാരിക സമിതിയും യുവമോർച്ച എസ് എൻ പുരം കിഴക്കൻ മേഖലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അനുമോദന സദസ്സും പുസ്തക വിതരണവും നടത്തി. ആല ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടിയിൽ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം ശോഭ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെ പഠിക്കാൻ സാധിക്കാത്ത പാവപ്പെട്ടവരെ കുറിച്ച് ഞാൻ ചിന്തിച്ചു. അവിടെ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഭാരതത്തിലെ എന്റെ അമ്മമാരെ കുറിച്ച് ഞാൻ അവരെ കുറിച്ച് അവരുടെ മുഖം എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്നാണ് എന്റെ ഭാരതം, എന്റെ അമ്മ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ചേരുക? ഈ ചിന്തയാണ് എന്റെ കണ്ണുകളെ ഈറനണിയിച്ചത് എന്ന് നമ്മുടെ ആരാധ്യനായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ നമ്മളോട് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഓർമ്മക്കുറിപ്പുകളിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ സാധിക്കും. കാരണം ഇന്ന് നമ്മുടെ രാജ്യം പഠിക്കാൻ ആഗ്രഹമുള്ള ഏതൊരു കുഞ്ഞുണ്ടെങ്കിലും ആ കുട്ടി ഒറ്റപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു കോളനിക്കകത്ത്, അതായത് മലയും കുന്നുമെല്ലാം കടന്ന് വഴിയില്ലാത്ത സ്ഥലത്തുകൂടി ചെന്ന്, നമ്മുടെ മലപ്പുറം ഭാഗത്ത് കരുളായി പോലുള്ള പ്രദേശത്തൊക്കെ അങ്ങനെയാണ്, കിലോമീറ്ററുകളാൽ നടന്നിട്ട് വേണം ഒരു ആദിവാസി കുടിയിലെത്താൻ. ആ ആദിവാസി കുടിയിലുള്ള കുട്ടികളെ കൂടി സങ്കല്പം ചെയ്തുകൊണ്ട് നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് ആരാധ്യനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി കടന്നു വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, എല്ലാ കുട്ടികൾക്കും പഠിക്കണം.
വിവേകാനന്ദ സാംസ്കാരിക വേദി പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ അധ്യക്ഷനായി. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ പഠന സഹായ ഫണ്ടിന്റെ ആദ്യ ഗഡു വിതരണം നിർവഹിച്ചു. ബി ജെ പി എടവിലങ്ങ് മണ്ഡലം president Selvan Manakkattupadi S S L C full A plus കിട്ടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം president K S Vinod plus ടുവിന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബി ജെ പി എടവിലങ്ങ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സുബീഷ് ചെത്തിപ്പാടത്ത്, രാജൻ പടിക്കൽ, സന്തോഷ് മംഗലത്ത്, ഷിംജി അജിതൻ, ഷക്കീല ടീച്ചർ, സ്വരൂപ് പുന്നത്തറ, കെ യു മിഥുൻ എന്നിവർ സംസാരിച്ചു.